അങ്ങനെ മച്ചാൻ ഇപ്പോൾ സമയം വന്നിട്ട് 1:30 ആയിട്ടുണ്ട്. നമ്മൾ uber കാര്യങ്ങളൊന്നും നിലവിൽ ഓൺ ആക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ CNG മിന്നി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാലക്കുടിയിൽ കറക്റ്റ് എത്താൻ വഴിയില്ല, അപ്പത്തേനും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് CNG അടിച്ചതിന് ശേഷം മാത്രമേ uber ഓൺലൈനിലാക്കുന്നുള്ളൂ കേട്ടോ. ട്രിപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചാലക്കുടി ചെന്നിട്ട് CNG അടിച്ചതിന് ശേഷം ഓണാക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഞാൻ തൃശ്ശൂർ ഓടിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എറണാകുളത്ത് പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്ന്. അപ്പോൾ തൃശ്ശൂർ പോയാലോ എന്നാണ് ആലോചിക്കണേ. അപ്പോൾ ചാലക്കുടി ചെന്നിട്ട് ഓൺ ചെയ്യും. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ട്രിപ്പ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ തൃശ്ശൂർക്ക് ഡയറക്ഷൻ ഇട്ട് പതുക്കെ പോകാനും ചാൻസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസത്തേക്ക് നമ്മുടെ ടോള് തൃശ്ശൂർ പാലിയേക്കര ടോള് കട്ടായി വേണ്ടാന്നുള്ളൊരു സെറ്റപ്പ് ആക്കിയേക്കണം. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കാലടിച്ച് പോവുകയാണെങ്കിൽ സുഖമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ചാലക്കുടിയിൽ 1 മണിക്കൂർ 2 മണിക്കൂർ വെറുതെ നിന്നിട്ട് ട്രിപ്പ് അടിക്കണേക്കാളും നല്ലത് കാലടിച്ച് പോകണതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കതും കാലടിച്ച് പോകാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചാലക്കുടി ചെന്നിട്ട് കാണാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, uber ഓടി എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചെറിയ വ്ളോഗിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചാലക്കുടി ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളിത് ഡ്രീം വേൾഡ് പാർക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ നിൽക്കണേ. മഴയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ചാറി ചാറി, ശക്തിയായിട്ടുള്ള മഴയൊന്നുമില്ല, ചാറി ചാറിയിട്ടുള്ള മഴയാണ്. അപ്പം എന്തായാലും നമുക്ക് പതുക്കെ ചാലക്കുടി ചെന്ന് CNG ഒക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് കാണാട്ടാ. അങ്ങനെ നമ്മളത് CNG അടിച്ച് ഊബറും ഓൺലൈനിലാക്കി ചാലക്കുടിയിൽ നിൽപ്പുണ്ട് കേട്ടോ. നിലവിൽ എവിടെയും സർജൊന്നും കാണിക്കാനില്ല. ഇപ്പം സമയം വന്നിട്ട് 2 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ചാലക്കുടിയിലെത്തി uber ഓൺലൈനിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. വീഡിയോ എടുത്തത് ഇപ്പോഴാന്നുള്ളൂ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലും അതേപോലെ തന്നെ ബാക്കിലും ഒരു dzire, ഫ്രണ്ടിലും dzire ബാക്കിലും dzire, അങ്ങനെ 2 dzire കിടപ്പുണ്ട്. പിന്നെ നമ്മളും കിടപ്പുണ്ട് ഇവിടെ തന്നെ. CNG കണ്ടില്ലേ, 588 രൂപയ്ക്കാണ് അടിച്ചിരുന്നത്. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ ഇല്ലാത്തതുകൊണ്ട് 2 കട്ട് തന്നെ കുറവുണ്ട് ഇപ്പം നിലവിൽ അടിച്ചപ്പോൾ തന്നെ. അപ്പോൾ CNGക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ CNG ഇപ്പം മാറ്റി ഇട്ടേക്കാം. എന്താണ് ഇപ്പോൾ സൗണ്ട് കേട്ടെ? CNG തീർന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, CNG ബട്ടൺമേ പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ CNGയിലാവില്ല, പെട്രോളിൽ തന്നെ ഓടുള്ളൂ. ഇവിടെ എത്തണതിന് മുമ്പ് തന്നെ നമ്മുടെ CNG കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമുക്കൊരു 10 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. അവിടെയും ഫ്രണ്ടിലും ബാക്കിലും വണ്ടി ഉള്ളതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഒരു 10 മിനിറ്റ് കൂടുതൽ ഞാനിവിടെ വെയിറ്റ് ചെയ്യണില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം, ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമോ അതോ കാലടിച്ച് തൃശ്ശൂർ പോകേണ്ടി വരുമോ എന്നുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യം വഴിയെ കാണാം. നമ്മുടെ ആഗ്രഹം പോലെ തന്നെ തൃശ്ശൂർക്ക് തന്നെ അടിച്ചു കേട്ടോ, മണ്ണൂത്തിക്കാണ്. അതങ്ങനെ തന്നെ ക്യാൻസൽ ആവുകയും ചെയ്ത്. എങ്ങനെ customer ബുക്ക് ചെയ്തപ്പോൾ തന്നെ എന്താണ്, ഞാൻ വണ്ടി ഇവിടെ നിന്ന് നീക്കണേലും മുമ്പ് തന്നെ customer എന്താണ് ലൊക്കേഷൻ ചേഞ്ച് ചെയ്തു. അപ്പോൾ പൈസയും കുറഞ്ഞു കേട്ടോ. അടിച്ചപ്പോൾ 444 300 ആയിരുന്നു കാണിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ 372-ലേക്ക് കുറഞ്ഞിരുന്നു. അതപ്പോൾ തന്നെ ക്യാൻസൽ ആവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഞാൻ വലിയ കുറേ പ്രതീക്ഷയിൽ ആഗ്രഹം പോലെ തൃശ്ശൂർക്ക് അടിച്ചു എന്ന് വിചാരിച്ചതാണ്, മുഞ്ചി പോയി. ഈ ഫ്രണ്ടിലെ വണ്ടിക്കാരൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇനി പുള്ളിക്കാരനെങ്ങാനും ഇനി വീണ്ടും ബുക്കിങ് ചെയ്ത് ക്യാൻസൽ ചെയ്ത് പുള്ളിക്ക് കിട്ടിയോന്ന് അറിയില്ല കേട്ടാ. എന്തായാലും നമുക്കിവിടെ നോക്കിയിരിക്കാം. നമ്മുടെ ആഗ്രഹം സാധിച്ചില്ല. കളമശ്ശേരിക്ക് എൻ്റെ ട്രിപ്പ് എടുത്ത തൃശ്ശൂരത്തെ ട്രിപ്പ് ആ ചക്കൻ കൊണ്ടുപോയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാട്ടാ. എന്തായാലും തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. കളമശ്ശേരിക്കാണ് കിട്ടിയത്. എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷെ എന്നാലും ഇവിടെ നിന്ന് കാലിയടിച്ച് തൃശ്ശൂർ പോകണേക്കാളും നല്ലത് അതാണ്. തൃശ്ശൂർ ചെന്നാലും കണക്ക് തന്നെ കേട്ടോ, 100 രൂപയുടെ 90 രൂപയുടെ ഓട്ടമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. കസ്റ്റമർ എവിടെ? ബാക്കിലാന്ന് തോന്നുന്നു. എന്തായാലും പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. മച്ചാന്മാരെ, ആ ട്രിപ്പും വന്നിട്ട് കസ്റ്റമർ വണ്ടി കയറി. അപ്പോഴത്തേനും അവരുടെ വണ്ടി കംപ്ലൈൻ്റ് ആയി കയറുന്നിട്ടാ. അപ്പോൾ കസ്റ്റമർ വണ്ടി നന്നാക്കാൻ വേണ്ടിയിട്ട് വർഷാപ്പാരം വന്നപ്പോൾ അവർ വണ്ടി കയറിയിട്ട് OTP അടിക്കണതിന് മുമ്പ് അവർ തന്നെ ക്യാൻസൽ ചെയ്ത്. ക്യാൻസലേഷൻ ഫീ കിട്ടിയോന്ന് വെച്ചാൽ അറിയില്ല. അത് ക്യാൻസൽ ചെയ്ത് അപ്പം തന്നെ നമുക്ക് വേറൊരു ട്രിപ്പ് അടിച്ചു, അശോകപുരം എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കണേ. പക്ഷെ അത് വന്നിട്ട് കസ്റ്റമർ നിൽക്കുന്നത് 6 കിലോമീറ്റർ അപ്പുറത്താണ്. എനിക്ക് തോന്നുന്നു കൊരട്ടിയിലാണ് കസ്റ്റമർ നിൽക്കണേ. അശോകപുരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ എന്താണ് ആലുവ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ കസ്റ്റമർക്ക് ഞാൻ മെസ്സേജ് അയച്ചു, കോള് വിളിച്ചിട്ട് എടുക്കണ്ടായിരുന്നില്ല. അപ്പോൾ 20 മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അത് ഏത് സ്ഥലം എന്നറിയില്ല, 300 400 കണ്ടാന്ന് തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, മഴയുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. ഇപ്പം മഴ ഇച്ചിരി മാറിയിട്ടുണ്ട്, ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, പക്ഷേ ട്രിപ്പ് അടിയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യം വഴിയേ കാണാം. ചെറുതായിട്ട് ബ്ലോക്കൊക്കെ കാണിക്കുന്നുണ്ട്. 5 കിലോമീറ്റർ പോവാൻ, 6 കിലോമീറ്റർ പോവാൻ 19 മിനിറ്റ്. എന്തായാലും നമുക്ക് ബാക്കി വഴിയെ കാണാം. ആ ബ്ലോക്കാണ്ട പാലത്തിൻ്റെ മേളിലൊക്കെ വണ്ടികൾ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയാ പോണേ. ഒരു രക്ഷയുണ്ടാവില്ല. ഇവിടുന്ന് ഒരു കിലോമീറ്റർ കൂടുതലുണ്ട് നമ്മുടെ പാലം പണി നടക്കണോടത്തേക്ക് എത്താൻ. ഞാൻ കസ്റ്റമറെ ആണെങ്കിൽ വിളിച്ചു, 2-3 വട്ടം വിളിച്ചു. കസ്റ്റമർ ഇതുവരെയായിട്ടും കോൾ എടുത്തിട്ടില്ല കേട്ടാ. കാരണം ഇവിടുന്ന് എന്തായാലും ക്രോസ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും ഈ ബ്ലോക്ക് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെന്തായാലും അതിനുള്ളിൽ ക്യാൻസൽ ചെയ്യുന്നുള്ളത് കൺഫേമാ. നമ്മളിതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അവരാണെങ്കിൽ വിളിച്ചിട്ട് കൊടുക്കണില്ല. പിന്നെ ഇതിൽ കൂടെ കറങ്ങിപ്പോയൊരു വഴിയുണ്ട്. അവർ നിൽക്കണത് കറക്റ്റ് എവിടെയാണെന്ന് പറയുകയാണെങ്കിലാണ് എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് നിൽക്കണേ. ഞാൻ ചിലപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ക്യാൻസൽ ചെയ്യിപ്പിക്കും. പക്ഷെ അവർ എടുക്കണില്ല, അതാണ് പ്രശ്നം. അല്ലാന്നുണ്ടെങ്കിൽ പോവായിരുന്നു, ഈ വഴി കൂടെ കടന്നിട്ടായാലും പോവായിരുന്നു. പക്ഷെ കിലോമീറ്റർ കൂടുതലാണ്. പക്ഷെ അവരെന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അവരെടുക്കണം, അവരാണെങ്കിൽ എടുക്കണമില്ല.
കണ്ടില്ലേ, ഒരു രക്ഷയില്ല, വിളിച്ചിട്ട് കിട്ടണില്ല. ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്, ആളവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കണ്ട സംഭവം ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട് ആളവിടെ നിൽക്കണത്. പക്ഷേ ഈ സംഭവം വന്നിട്ട് കണ്ട, അത് ഈ ലൊക്കേഷൻ കണ്ട് ഇവിടെയാണ് customer നിൽക്കണത്. നമുക്കിത് ഇപ്പം നിൽക്കുന്ന ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇപ്പം ഈ പാലത്തിൻ്റെ ഇതിലേ ഇങ്ങനൊരു വഴിയുണ്ട്. അപ്പോൾ അത് ഇച്ചിരി കിലോമീറ്റർ കൂടുക എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അറിയണം എന്നുണ്ടെങ്കിൽ അവരെവിടെ കറക്റ്റ് നിൽക്കണേന്നുള്ളത് അറിയണം. അപ്പോൾ അതിനറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ വിളിക്കണത്. പക്ഷെ അവരെടുക്കണില്ല. മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ മെസ്സേജ് ഒന്ന് അയച്ച് നോക്കാട്ടോ. കോള് വിളിക്കാൻ പറയാം. ഹലോ ഹലോ, നമ്മളുണ്ടല്ലോ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ പോകണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് പോലീസുകാർ വന്നിട്ട് ഇതിലെ വണ്ടി തിരിച്ചു വിടാണ്. അവിടെ ഒരു കുട പിടിച്ചൊരു സാറ് നിൽക്കുന്നുണ്ട്, ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ള വണ്ടികൾ കംപ്ലീറ്റ് അങ്ങോട്ട് തിരിച്ചു വരണ. പാലത്തിൻ്റെ മേളിൽ കൂടെ പോവുകയാണെങ്കിലും ചെറിയ വണ്ടികൾ കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകണ ലെഫ്റ്റ് ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് കൊരട്ടിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ ചുറ്റി കറങ്ങണമെന്നറിയോ? ഒരു 5-6 കിലോമീറ്റർ ചുറ്റി കറങ്ങണം. ഇവരാണെങ്കിൽ എടുക്കണമില്ല, മെസ്സേജ് കണ്ടിട്ട് മെസ്സേജ് കാണുന്ന പോലുമില്ല. ഇതാണെങ്കിൽ ഇന്നാണെങ്കിൽ ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് ക്യാൻസലായി, customer ക്യാൻസലായി. ഈ രണ്ടാമത്തെ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ മൂന്നാമത്തെ ഞാൻ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ uber ഇനിയിപ്പോൾ എന്ത് ചെയ്യാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് നിൽക്കണത്. ചിലപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്യും, അല്ലെങ്കിൽ അവർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിരിക്കും. വിളിച്ചിട്ട് എടുക്കണില്ല, മെസ്സേജ് അയച്ചിട്ടും ഒരു രക്ഷയില്ല. ഞാൻ ഈ ബ്ലോക്ക് കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ, ബ്ലോക്ക് കഴിഞ്ഞ് പോകണമെങ്കിലല്ല, ആ വഴി കൂടെ തിരിച്ചു വിടാം. ആ വഴിയിൽ നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഞാൻ വിടുള്ളൂ. ഈ 300 സംതിങ് ആണ്ട് തോന്നുന്നു, 300 സംതിങ്ങിൻ്റെ ഓട്ടത്തിന് വേണ്ടിയിട്ട് നടക്കില്ല. ഞാനെന്തായാലും customer പിക്ക് ചെയ്യാൻ പോകണില്ല കേട്ടോ. കാരണം എല്ലാ വണ്ടികളും ആ വഴിക്ക് തിരിച്ചു വിടണേ. അങ്ങനെ പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമില്ല. 10-12 കിലോമീറ്റർ പോയിട്ട് വേണം കസ്റ്റമറെ പിക്ക് ചെയ്യാൻ. ഞാനപ്പോൾ ഇവിടുന്ന് വണ്ടി തിരിച്ച് തൃശ്ശൂർക്ക് കാലിയടിച്ച് പോകണ്ട. രണ്ടു വട്ടം കൂടി വിളിച്ചു, അവർ കോൾ എടുക്കണില്ല. അതേപോലെ തന്നെ ഞാൻ ഹലോ കോൾ മീ എന്ന് പറഞ്ഞ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അത് അവർ കണ്ടിട്ടുണ്ട്, ഇതുവരെയായിട്ട് റിപ്ലൈ തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് ലൊക്കേഷൻ ഇടാൻ പോകണ്ട. customer അവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്നാണ് കാണിക്കണത്. എന്തായാലും എനിക്ക് ഈ ട്രിപ്പ് എടുക്കാൻ നഷ്ടമാണ്, കാരണം കുറേ വഴി ഓടും വേണം. പിക്കപ്പ് വിത്ത് റൂട്ട് ക്യാൻസൽ കൊടുക്കണം, കാര്യമില്ല. 12 കിലോമീറ്റർ പോയിട്ട് കസ്റ്റമറെ നമ്മൾ പിക്ക് ചെയ്യേണ്ടി വരും. ഞാൻ ഓഫ്ലൈൻ ആക്കാൻ പോയി ചിലപ്പോൾ ആ ട്രിപ്പ് തന്നെ വീണ്ടും അടിക്കും. അതേപോലെ തന്നെ നമ്മുടെ സെർച്ച് ഓപ്ഷൻ പോയി കിടക്കണ്ട. ഇനി 3 ട്രിപ്പ് ക്യാൻസൽ ആയതുകൊണ്ടെന്ന് അറിയില്ല. എന്തായാലും ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കാട്ടോ. ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ട് പോകാൻ പോകാം. എന്തായാലും പോകുന്ന വഴിയിലെ ട്രിപ്പ് അടിക്കട്ടെ. മറ്റേ ട്രിപ്പിൽ 15 രൂപ ക്യാൻസലേഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തൃശ്ശൂർ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് പോവാം.
തൃശ്ശൂർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് തൃശ്ശൂർ പോയില്ല എന്നുണ്ടെങ്കിലേ ഭയങ്കര മോശമായിരിക്കും. തൃശ്ശൂർ ചെന്നിട്ടും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തൃശ്ശൂർ തന്നെ പോവാം. Rider was cancelled. നമുക്ക് ഫസ്റ്റ് ഒരു മണ്ണൂത്തി ട്രിപ്പ് വന്നു എന്ന് പറഞ്ഞില്ലേ, ആ സെയിം customer തന്നെ ചാലക്കുടിയിൽ നിന്ന് ബുക്ക് ചെയ്തേക്കാട്ടോ. സാജു എന്നാണ്ട പേര്. പുള്ളിക്കാരൻ വെറുതെ ഫേക്ക് ട്രിപ്പ് അടിപ്പിച്ച് കളിപ്പിക്കണതാണ് കേട്ടോ. മണ്ണൂത്തിക്ക് ട്രിപ്പ് അടിച്ചു. ട്രിപ്പ് അടിച്ച് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത്, ലൊക്കേഷൻ ചെയ്ത് വീണ്ടും ക്യാൻസൽ ചെയ്തു. ഇതന്നെ പുള്ളിയുടെ പരിപാടി. ഫേക്കാണ് ട്ടാ, ഫേക്ക്. പ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ വള്ളിയാണ് ദൈവമേ. വരെ നമുക്ക് പോരുന്ന വഴിയിലൊന്നും വേറെ ട്രിപ്പോ കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒല്ലൂർ എത്തിയിട്ടുണ്ട്, കാലി അടിച്ച് പോകുന്നു കേട്ടോ. ടോളില്ലാത്ത കാരണമാണ് മെയിനായിട്ട് ഞാനിങ്ങോട്ട് വരാൻ കാരണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ വന്ന് വരണേൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ട കിലോമീറ്റർ നോക്കിക്കോട്ടെ, ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത് ഇവിടെ വരാത്ത ഒല്ലൂർ വരാത്താൻ വേണ്ടിയിട്ട് എനിക്ക് 36.4 കിലോമീറ്ററാണ്. അതിൽ മറ്റേ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു 7 കിലോമീറ്ററോളം വെറുതെ കാലി പോയിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഇങ്ങോട്ട് ഒല്ലൂർ വരെ വരണം എന്നുണ്ടെങ്കിൽ 30 കിലോമീറ്റർ താഴെ, ഒരു 30 കിലോമീറ്റർ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് ഒല്ലൂർ വരെ വരണമെങ്കിൽ. ആ ടോളുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കാലി അടിച്ച് വരാത്തതിൻ്റെ കാരണം. പിന്നെ അത് മാത്രമല്ല, തിരിച്ചു പോകുമ്പം എനിക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഓട്ടം കിട്ടും. വൈകുന്നേരം വീട്ടിലേക്ക് പോണ സമയത്ത് ഈ ഒരു ഭാഗത്തേക്കോ മരത്താക്കരയ്ക്കോ ഓട്ടം കിട്ടും. അപ്പോഴും എനിക്കൊരു 30 കിലോമീറ്റർ കാലിയടിച്ച് പോകേണ്ടി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ദിവസത്തിൽ 30 കിലോമീറ്റർ ഇങ്ങോട്ടും 30 കിലോമീറ്റർ അങ്ങോട്ടും. ചിലപ്പം വന്നിട്ട് വല്ല കൊടകരയെങ്ങാനും ഓട്ടം കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ ചാലക്കുടിയിൽ നിന്ന് ഓട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിലും അത് ലാഭം. അപ്പോൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാലി അടിച്ച് വരാണെങ്കിൽ കൂടി ഒരു 60 കിലോമീറ്ററോളൊക്കെ കാലി എനിക്ക് വീട്ടിലേക്ക് പോകേണ്ടി വരുള്ളൂ ഒരു ദിവസത്തിൽ. ആ സ്ഥാനത്ത് എറണാകുളത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ചാലക്കുടി വരെ ഞാൻ ഓൾറെഡി കാലി അടിച്ച് വരണം ട്രിപ്പ് അടിക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ ചിലപ്പോൾ 3 കിലോമീറ്റർ 4 കിലോമീറ്റർ പോയിട്ടായിരിക്കും കസ്റ്റമറെ പിക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ വന്നിട്ട് ഒരു 14 കിലോമീറ്ററോളം നമ്മൾ ഓടി. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നിൽക്കണത് ചിലപ്പോൾ എടപ്പള്ളിയിലോ വൈറ്റിലയിലോ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയിലൊക്കെ ആണെങ്കിൽ 75 കിലോമീറ്റർ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കാലടിച്ച് പോകണം. ആ സ്ഥാനത്ത് എടപ്പള്ളിയിലാണെങ്കിൽ ഒരു 60 കിലോമീറ്റർ അടുത്ത് എൻ്റെ വീട്ടിലേക്ക് കാലടിക്കണം. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ തൃശ്ശൂർ വരുന്നതാണ് ലാഭം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരണതിൻ്റെ മെയിൻ കാരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നത്. ടോളില്ലാത്തത് കൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വരാനുള്ള കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം കേട്ടോ. മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഫോണിൽ നോക്കിയപ്പോൾ കണ്ടു, പക്ഷേ ഇപ്പം നോക്കിയപ്പോൾ കാണാനില്ല. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ 3 ട്രിപ്പ് എന്താണ് ക്യാൻസലായല്ലോ. ഫസ്റ്റ് 2 1 3 ട്രിപ്പ് customer ക്യാൻസൽ ചെയ്തു. ഒരു ട്രിപ്പ് ഞാൻ ക്യാൻസൽ ചെയ്തു. അതിൻ്റെ കാരണം അറിയാലോ, അരമണിക്കൂർ കൂടുതൽ ഞാൻ അവരുടെ ലൊക്കേഷനിലേക്ക് എത്തും. ഈ അരമണിക്കൂർ customer എന്തായാലും ഒരിക്കലും വെയിറ്റ് ചെയ്യില്ല. അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ എടുക്കുമ്പോൾ. അത് മാത്രമല്ല, പോലീസുകാർ വഴി തിരിച്ചു വിടണത് കൊണ്ട് തന്നെ ഞാൻ അവരുടെ ലൊക്കേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 12-13 കിലോമീറ്ററോളം ഞാൻ പോകേണ്ടി വരും.
ചിലപ്പോൾ അരമണിക്കൂറെ കൂടുതൽ എടുക്കാം, ചിലപ്പോൾ കുറയാം, അതെങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം അത്രയും സമയം ചിലപ്പോൾ customer വെയിറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. അതാണെങ്കിൽ പോലീസുകാർ തിരിച്ചു വിടുന്ന വഴി വൺ വേ ആണ്. എനിക്കതിലെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അവർ ക്യാൻസൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വഴി ഞാൻ വീണ്ടും കാലടിച്ച് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തത്. അവരെ വിളിച്ചിട്ടാണെങ്കിൽ അവർ വെയിറ്റ് ചെയ്യുന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയേനായിരുന്നു. പക്ഷെ അവരാണെങ്കിൽ എടുക്കണമില്ല. അവർക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാനും പറഞ്ഞു തിരിച്ചു വിളിക്കാൻ, അവരാണെങ്കിൽ തിരിച്ച് വിളിച്ചില്ല, എന്നാൽ മെസ്സേജും തന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്യാൻസൽ ചെയ്തത്. അപ്പോൾ uber ഇപ്പോൾ പറയണത് അടുത്ത 2 ട്രിപ്പ് തരുന്നത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ല, 2 ട്രിപ്പ് തരുന്നതിനുള്ളിൽ 2 ട്രിപ്പ് അടിക്കും, അതിൽ രണ്ടും ഒരെണ്ണെങ്കിലും കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അക്കൗണ്ട് ബ്ലോക്ക് ആക്കുന്ന പറഞ്ഞേക്കണേ നിലവിൽ മെസ്സേജ്. ആ മെസ്സേജ് ഞാനിവിടെ നോക്കിയിട്ട് ഇപ്പോൾ കാണാനില്ല. ഞാൻ റീഡ് ചെയ്തു, അത് ഈ ഫോണിലാണ്, വീഡിയോ എടുക്കുന്ന ഫോണിലാണ് റീഡ് ചെയ്തത്. അത് റീഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അത് പോയി. ഇനി വരുമോ എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്നാൾ ഇതേപോലെ തന്നെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും അതും മൊബൈലിൽ നിന്ന് പോയിട്ടാണ്. ഇപ്പം എന്തായാലും നമുക്ക് ട്രിപ്പിന് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കാം. Thrissur ക്ക് വരണം എന്നുള്ളൊരാഗ്രഹം നിലവിൽ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സമയം 3:37 ആയിട്ടുണ്ട്. ഞാൻ 2:50 ഇവിടെ എത്തിയതുണ്ടാ. ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അവിടെ തന്നെ കിടപ്പ. എനിക്ക് ഇതന്നെ വേണം, ഇതന്നെ വേണമെന്ന്. ദൈവമേ, ഇനിയിപ്പോൾ ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ മൂഞ്ചുന്നു, മൊത്തത്തിൽ മൂഞ്ചുന്നാണ് ലോണുള്ള ദിവസം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അത് നടക്കുള്ളൂ. സമയം കണ്ട 4 മണിയായിട്ട് ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. നമ്മൾ ഒല്ലൂർ തന്നെ കിടപ്പുണ്ട്. ഞാൻ ഭയങ്കര കൺഫ്യൂഷനാണ്. ഇവിടെ ഇച്ചിരി വെയിലാണ്. അപ്പം എന്തായാലും കുറച്ചും കൂടി അങ്ങനെ നീക്കി തണലത്ത് കൊണ്ടിടാം, അതായിരിക്കും നല്ലത്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. ഗ്ലാസ്സൊന്നും തുറന്നിട്ടിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് പതുക്കെ അങ്ങോട്ട് നീക്കിയിടാം, അതായിരിക്കും നല്ലത്. ഇവിടെ വെയിലത്ത് കെടുക്കും വേണം, ട്രിപ്പും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ എനിക്ക് ട്രിപ്പ് കിട്ടാത്തത് എവിടെ സർജൊന്നും കാണിക്കാറില്ല. പിന്നെ ചിലപ്പോൾ നമ്മുടെ ഈ 3-4 ക്യാൻസലേഷൻ അടുപ്പിച്ച് കിട്ടിയതിൻ്റെ പേരിൽ ട്രിപ്പ് കിട്ടാണ്ടിരിക്കാനൊരു ചാൻസ് ഉണ്ട്. അപ്പം അതും ഒരു കാരണമാണ് ഊബറിന്. അപ്പം നമുക്കെന്തായാലും അങ്ങോട്ട് നീങ്ങി കിടക്കാം, തണലുള്ളിടത്ത് നോക്കി കിടക്കാം. ട്രിപ്പ് ഇല്ലെങ്കിലും മൊത്തത്തിൽ മൂഞ്ചലാണ് കേട്ടോ. ഭാഗ്യമുണ്ടോയെന്നറിയില്ല, ഭാഗ്യമുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രിപ്പ് അടിച്ചാലും മതി. സമയം 4:08 ആയിട്ടുണ്ട്. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. വാടാനപ്പള്ളിക്കാണ്, ഇന്റർസിറ്റിയാണ്, 400 സംതിങ്. അവിടെ ചെന്നാൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. നമുക്കെന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകട്ടാ. 22 കിലോമീറ്റർ എത്രയുണ്ട് കാണിച്ചിരുന്നത്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാട്ടാ. കസ്റ്റമർ ഇവിടെ ഒന്നല്ല കേട്ടാ, കണ്ടാ 11 മിനിറ്റ് അപ്പുറത്ത് 5.2 കിലോമീറ്റർ. വേഗം പോയേക്കാം. ഞാൻ ട്രിപ്പും കൂടി ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാലേ എന്നെ uber ഓടിപ്പിക്കും, പണിയാവോ ദൈവമേ. മൂഞ്ചിത്ര വഴി കാലിയടിച്ച് വന്ന് വെറുതെ ആവും. എന്തായാലും നല്ല വണ്ടികൾ വരുന്നുണ്ട്, ബാക്കിലൊക്കെ വണ്ടികളുണ്ട്. എന്തായാലും വേഗം പോയി മച്ചാനെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാട്ടാ. കസ്റ്റമറിൻ്റെ ലൊക്കേഷനിൽ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ കസ്റ്റമർ അപ്പത്തേന് where are you, can you call me, ഞാൻ സ്ഥലത്ത് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ Karshaka Nagar junction, then left and അഗൈൻ ലെഫ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കും കോൾ കിട്ടുന്നില്ല. അടിപൊളി. ഇത് ഏതാ സ്ഥലം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും ഇവിടെയല്ല, customer കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ ഇതാണ്. കണ്ട, ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പൊടിക്ക് വഴിക്ക് വീതിയില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിക്ക് ബാക്ക് നിർത്തിക്കണ്. ആ customer അവിടെയുണ്ട്, ബാക്കിൽ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. എന്തായാലും customer പിക്ക് ചെയ്യാൻ പോവാം. പക്ഷേ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 601 രൂപ ആ ട്രിപ്പിൽ കിട്ടിയ. പക്ഷേ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 400 സംതിങ് ആണ്ടായിരുന്നു നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ customer നമ്മുടെ ശക്തൻ സ്റ്റാൻഡിൻ്റെ ആയിക്കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആഡ് സ്റ്റോപ്പ് ആഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ ആഡ് ചെയ്ത് കൊടുത്തു ആഡ് സ്റ്റോപ്പ്. പക്ഷേ വേറെയും കാര്യം ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഒരു 500 സംതിങ് 700 രൂപ അല്ല 600 രൂപ അടുത്ത് എമൗണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ customer പറഞ്ഞു വീണ്ടും ഒരു സ്ഥലത്ത് കൂടി നിർത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ആഡ് സ്റ്റോപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ uber ഇൽ പൈസ ചെറുതായിട്ട് കൂടി. ഞാൻ പിന്നെ കസ്റ്റമറിൽ നിന്ന് മേടിച്ചില്ല കേട്ടാ. പക്ഷേ മേടിക്കേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ മേടിച്ചില്ല. അവരങ്ങനത്തെ ടീംസായിരുന്നു. അപ്പോൾ പിന്നെ മേടിക്കാൻ പോയില്ല. അപ്പോൾ അങ്ങനെ 3 കിലോമീറ്ററോളം കൂടുതൽ ഓടിയിട്ടുണ്ടായിരുന്നു. uber ഇൽ പൈസ കൂടുകയും ചെയ്തിട്ട് ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 601 രൂപ നമുക്ക് ആ ട്രിപ്പിൽ കിട്ടി. ഇവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് വൈപ്പിനിക്ക് ഒരു ട്രിപ്പ് അടിച്ചു കേട്ടോ. ആ customer ഇറക്കണതിന് മുമ്പ് തന്നെ വൈപ്പിനിക്ക് ട്രിപ്പ് അടിച്ചു. 579 രൂപ കേട്ടാ. പക്ഷേ ആ ട്രിപ്പ് വന്നിട്ട് customer എന്നെ ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. കാരണം ഇവിടെ നിന്ന് വൈപ്പിനിക്ക് എത്ര വഴിയുണ്ടെന്നുള്ളത് ആലോചിച്ചാൽ പോരെ. 576 രൂപയ്ക്ക് ഇവിടെ നിന്ന് തൃശ്ശൂർക്ക് കിട്ടിയാൽ പോലും 300 സംതിങ് അല്ലെങ്കിൽ 400 രൂപയുടെ അടുത്ത് തൃശ്ശൂർക്ക് കിട്ടും. എന്നിട്ട് വൈപ്പിനിക്ക് ഇത്രയും പേരുത് കിലോമീറ്റർ ഇത്ര മണിക്കൂർ ഓടി പോയിട്ടൊരു 10 രൂപ പോലും കിലോമീറ്ററിന് കിട്ടില്ല. എന്തായാലും customer cancel ചെയ്ത് രക്ഷപ്പെട്ടു. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വാടാനപ്പള്ളിക്ക് ഒരു 2 കിലോമീറ്ററും കൂടി ഉണ്ട്. അങ്ങോട്ടേക്ക് നീങ്ങി നിന്നിട്ട് ബാക്കിയുള്ള കാര്യം കാണാം. ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമെന്ന് അറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ അധികം ട്രിപ്പ് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ട്രിപ്പ് കിട്ടുമോ നോക്കാം. ബാക്കിയുണ്ടെങ്കിൽ കിട്ടും. ഇപ്പോൾ വാടാനിപ്പള്ളിയിലുണ്ടടാ. ലാസ്റ്റ് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണതിന് മുമ്പ് നമുക്കൊരു ട്രിപ്പ് അടിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതെ ആ ട്രിപ്പ് customer cancel ചെയ്തപ്പോൾ അതേ മെസ്സേജ് വന്നേക്കണേട്ടാ. ശ്രദ്ധിക്കുക, അക്കൗണ്ട് ഹോൾഡ് ചെയ്തപ്പെടാം. പ്രിയ റിക്സൺ ട്രിപ്പ് സ്വീകരിച്ചതിന് ശേഷം നിങ്ങളുടെ അവസാന 3 ട്രിപ്പുകൾ പൂർത്തിയാക്കിയിട്ടില്ലെന്ന് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളുടെ അടുത്ത ട്രിപ്പ് പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് 15 മിനിറ്റ് ഹോൾഡ് ചെയ്യപ്പെടും. ഇത് അടുത്ത ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലാണ്. വീണ്ടും ഇതേമാതിരി വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് അവസ്ഥ. customer 2-3 trip block, ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കാട്ടാ. ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വൈപ്പിലെ ട്രിപ്പും ക്യാൻസൽ ചെയ്തത്. പക്ഷേ എനിക്ക് ക്യാൻസൽ ചെയ്ത് സന്തോഷമായുള്ളൂ. 10 രൂപ പോലും ഒരു കിലോമീറ്ററിന് എനിക്ക് കിട്ടില്ല. 579 രൂപ ഇവിടെ നിന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവില്ല. 10 രൂപ താഴെ കിട്ടുള്ളൂ എനിക്ക് തോന്നണം അങ്ങനെയാണ്. എന്തായാലും 10-57 കിലോമീറ്റർ എന്തായാലും ഉണ്ട്. അപ്പം എന്തായാലും ഭയങ്കര മോശമാണ്. അത് പോണേലും ഭേദം പോകാണ്ടിരിക്കുകയായിരുന്നു നല്ലത്. അപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, അതാണ് ഒരു ബുദ്ധിമുട്ട്. എന്തായാലും നമുക്കവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം, അവിടെ നിന്ന് ട്രിപ്പ് അടിക്കുമോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം കുറച്ച് നേരം. ഇപ്പോൾ കണ്ട 616 രൂപ 62 പൈസയാണ് ടാഗ് ഓടിക്കണേ. അതിൽ 15 രൂപ നമുക്ക് ക്യാൻസലേഷൻ ഫീ കിട്ടിയിരിക്കണതാണ്. വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മുടെ കിലോമീറ്റർ ഓടിക്കണത് 74 കിലോമീറ്റർ കേട്ടാ. അത് കുറച്ചൊക്കെ എൻ്റെ മണ്ടത്തരം കൊണ്ടാണ്. ചാലക്കുടിയിൽ നിന്ന് ട്രിപ്പ് അടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ചാലക്കുടിയിൽ ഫേക്ക് അടിക്കണുണ്ടായിരുന്നു. പിന്നെ തൃശ്ശൂരാകുമ്പോൾ അധികം കാലി ഓടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പം മനസ്സിലായില്ലേ, മൊത്തം മണ്ടത്തരായി. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ ഇട്ട് നോക്കിയിട്ടാ. 65 കിലോമീറ്റർ 2.5 മണിക്കൂർ. ഇതെന്തായാലും ബ്ലോക്ക് ഉള്ളതുകൊണ്ട് കണ്ടില്ലേ, നല്ല ബ്ലോക്കാണ്. ബ്ലോക്ക് ഉള്ളതുകൊണ്ട് ഈ സമയം കൊണ്ട് എത്തുമായിരിക്കില്ല, ചിലപ്പോൾ അതിലും കൂടുതൽ പെടും. 65 കിലോമീറ്റർ 576 രൂപ. അത് 5% അതിനകത്ത് ടാക്സ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ഒരു 530 540 കിട്ടുള്ളൂ. 530 രൂപ. അതായത് ഒരു കിലോമീറ്ററിന് 8 രൂപ റേഞ്ച് വെച്ചിട്ട് നമുക്ക് തരാൻ uber തന്നത്. നന്നായി അത് എടുക്കാണ്ടിരുന്നേ. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ 45 49 രൂപ പ്ലാറ്റ്ഫോം ഫീ വേറെയും പിടിക്കും. മൂഞ്ചൽ തന്നെ. എന്തായാലും എടുക്കാണ്ടിരുന്നത് നന്നായിട്ടാ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാനേ പതുക്കെ തെറിക്കാൻ പോവാണ്. അവിടെ നമ്മളാകെ ഒരു 3-4 കിലോമീറ്റർ നീങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് അപ്പുറത്ത് സർജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് കയറി നോക്കാം. സർജിൽ എന്തായാലും ട്രിപ്പ് അടിക്കുമായിരിക്കും. എന്തായാലും ഇനി അടിച്ചാലും അടിച്ചില്ലെങ്കിൽ ഞങ്ങൾ കയറിക്കാൻ പോവാം. അവിടെ നിന്ന് ട്രിപ്പ് കിട്ടുമായിരിക്കും. ഇവിടെ നിന്ന് ഒരു 2-3 കിലോമീറ്റർ അപ്പുറത്ത് ട്രിപ്പ് കിട്ടുമായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പതുക്കെ തെറിക്കാം. സമയം ഇത്ര നേരമായിട്ട് നമ്മൾ ആകെ 616 രൂപ നിൽക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴി കാണാട്ടാ. ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാച്ച് അടിച്ചിട്ടാ. customer തൊട്ടടുത്ത് തന്നെ ഉണ്ട്. തൃശ്ശൂർക്കാണ്. 165 സംതിങ് ആയിരുന്നു കാണിച്ചിരുന്നത്. 165 രൂപ എത്രയുണ്ട് പൈസ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കണ്ട ബാക്കിക്ക് പോകണം, ബാക്കിക്ക് പോകണമെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് അത് അനക്കി നോക്കാം, പറയാം. നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അപ്പം തന്നെ നമുക്ക് വേറൊരു ട്രിപ്പും കൂടി അടിച്ചിരുന്നു കേട്ടോ. ആ ട്രിപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ട്രിപ്പ് അടിച്ചു. നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്തേക്കാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അടുത്ത ട്രിപ്പും കൂടി അടിച്ചു കേട്ടോ. ഒരു 400 രൂപയുടെ സ്ഥലം ഏതാണെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് അടിച്ചു. അത് നമ്മളെടുത്തിട്ടുണ്ട്. പക്ഷേ customer ലൊക്കേറ്റ് ചെയ്തിരിക്കണത് വേറെ സ്ഥലത്തും customer നിൽക്കുന്നത് ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ ഇപ്പുറത്തും. പക്ഷേ എനിക്ക് ഞാൻ ആ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തുനിന്ന് 1 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ ഹൈലൈറ്റ് മാളിക്ക്. പക്ഷേ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ അനുസരിച്ച് പോയ കാരണം എനിക്കിപ്പോൾ ഒരു 4 കിലോമീറ്റർ കറങ്ങേണ്ടി വന്നു. അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നു ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു customer. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ customer വിളിച്ച് നമ്മളിങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു customer. അപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമറുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേട്ടാ. അതൊരു മണ്ടത്തരായി. നമ്മൾ എത്ര രൂപ ഏൺ ചെയ്തൊന്നും എനിക്കറിയില്ല. ഒരു 1000 ആയിട്ടുണ്ടാവണം. 1000 അല്ലെങ്കിൽ 1000-ൻ്റെ അടുത്ത്, അതിൻ്റെ മേലേക്ക് പോയിട്ടുണ്ടാവില്ല എന്തായാലും. ഇതിപ്പോൾ ഏതാ സ്ഥലം, ഇതിപ്പോൾ ഏതൊക്കെയാ വഴി, ഒരു പിടുത്തില്ല ചേട്ടാ.
പുത്തൂര് വെറുതെ നമ്മൾ 1 കിലോമീറ്റർ പോകേണ്ട കാര്യത്തിന് എന്നാ ലൊക്കേഷൻ നോക്കി ഞാൻ വിചാരിച്ചു, അവർ പറഞ്ഞു ഇട്ടത് അവർക്കൊരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്നെ വിളിച്ചിട്ട്. ഞാൻ വിചാരിച്ചു കറക്റ്റ് തന്നെയായിരിക്കും. ഇതിനകത്ത് കാണിച്ചിരുന്നത് 1.5 കിലോമീറ്റർ, അവിടെ നിന്ന് 1.5-2 കിലോമീറ്റർ ആണ്ട് ഹൈലൈറ്റ് മാളിക്ക് ഉണ്ടായല്ലോ. പക്ഷെ ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനായിരുന്നു, അതും വേറെ ഏതോ വഴിക്കും. അപ്പോൾ എന്തായാലും മണ്ടത്തരായി, നമ്മളിപ്പോൾ വേറെ ഏതോ വഴിക്ക് ഏതാണ്ട് സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് തന്നെയായിരിക്കും എന്നാണ് വിശ്വാസം. ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല വഴി ഏതാണെന്ന് എങ്ങനെയാണെന്നൊന്നും പിടികിട്ടിയിട്ടില്ല. മാപ്പ് ഇടണമെന്ന് ആലോചിച്ചിട്ട് നിൽക്കണം. എന്തായാലും മാപ്പ് ഇട്ട് നോക്കുക, അതായിരിക്കും നല്ലത്. ഇതാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. നോക്കട്ടെ. കസ്റ്റമറെ നമുക്ക് ലാസ്റ്റ് ട്രിപ്പിൽ 394 രൂപ കിട്ടിയിട്ടാ. നല്ലൊരു കസ്റ്റമറായിരുന്നു. മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്ത് നമ്മൾ 1404 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നിടത്ത് 2.0x surge കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിൽക്കണേ. ട്രിപ്പ് അടിക്കുകയാണ്. ട്രിപ്പ് അടിച്ചാൽ രക്ഷപ്പെട്ടു. ഇവിടെ അധികം ട്രിപ്പ് അടിക്കില്ല ഈ സമയത്ത്. ട്രിപ്പ് അടിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടു. സർജ് ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും ട്രിപ്പ് അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ല ഏട്ടാ, 2x 3x കാണിക്കുന്നല്ലാണ്ട് ട്രിപ്പും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. ഞാൻ പതുക്കെ തൃശ്ശൂർ ഭാഗത്തേക്ക് കാലടിച്ച് പോവാണ്. ആ നടക്കുള്ളൂ. ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ആർക്കും. അപ്പോൾ സർജൊക്കെ പോയിട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ പതുക്കെ പോവാൻ പോണ പോലെ ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം. ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇപ്പം സമയം കണ്ടില്ലേ, 9:26. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തത് 9 മണിക്കാണോ അതിക്ക് മുമ്പാണോ എന്നറിയില്ല കേട്ടോ. ആ 9 മണിക്ക് ആ ട്രിപ്പ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. ട്രിപ്പ് അടിക്കണം നോക്കാം. രക്ഷയില്ല കേട്ടാ, 9:50. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇവിടെയല്ല, നമ്മുടെ മെയിൻ റോട്ടിലേക്ക് കയറി, അത്താണി ആ ഒരു ഭാഗത്ത് മെയിൻ റോട്ടിൽ കയറി. രക്ഷയില്ല. ഞാനിപ്പോൾ കാലിയടിച്ച് പോകാൻ പോകട്ടെ തൃശ്ശൂർക്ക്. ഇപ്പോൾ വന്ന ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ നഷ്ടമായി പോയി. ഇപ്പം എന്തായാലും നമുക്ക് 2 ട്രിപ്പും കൂടി എടുത്തിട്ട് വീട്ടിലേക്ക് പോകണ സമയം ഒരു പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ 10 മണി ആവാറായിട്ടുണ്ട്. തൃശ്ശൂർ എത്തുമ്പോഴത്തേനും എന്തായാലും 10 മണി വാർത്ത ട്രിപ്പ് അടിക്കുമ്പോൾ എന്തായാലും 10 മണി കഴിയും. എന്തായാലും 2 ട്രിപ്പും കൂടി എടുത്തിട്ട് ഡെസ്റ്റിനേഷൻ ഇടാനുള്ള പ്ലാനിങ് ഇല്ല. കാരണം ഇവിടെ ഡെസ്റ്റിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൂടുതലടിക്കണം. എന്തായാലും നമുക്ക് നോക്കാം. ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് കണ്ടോ കസ്റ്റമർ. എൻ്റെ അമ്മേ, 5 കിലോമീറ്റർ അപ്പുറത്താട്ടോ കസ്റ്റമർ നിൽക്കണേ. ഇനിയിപ്പോൾ വന്ന വഴി മൊത്തം പോകേണ്ടി വരുമോ എവിടെയാണെന്നറിയില്ല. എന്തായാലും കസ്റ്റമറെ വിളിച്ചു നോക്കിയിട്ട് പോവാം, അല്ലെങ്കിൽ പെട്ടുപോവും. ഏതോ ഒരു കാട്ടുമുക്കാണ്ടാ, ഒരു മനുഷ്യല്ല. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്, പക്ഷെ ഒരു വീടോ ഒന്നുമില്ല. ഇവിടെ ആളുള്ള സ്ഥലം തന്നെയാണ്, ആർക്കറിയാം. 1.5 കിലോമീറ്റർ കൂടി കാണിക്കുന്നുണ്ട്. നിലവിൽ ഇതിൽ കൂടെ ഒരു വീടോ ഒന്നും കാണാനില്ല. എനിക്ക് പേടിയുണ്ട്. ഇതെന്തിട്ടിപ്പോ ഇത് വീടുണ്ടാവോ ഇനി വെറുതെ കാണിക്കണതാണ്. ഞാനിത് ഈ വഴി കൂടെ ഒന്നും പോന്നിട്ടില്ല കേട്ടോ. അത് ഏത് സ്ഥലം? ആ വീടുകളൊക്കെ ഉണ്ട് അപ്പുറത്ത്.
കുറച്ച് നേരമായിട്ട് ഇങ്ങനെ വീടുകളൊന്നും അധികമില്ലാത്ത വഴി കൂടി പോണത്. നീ ഫേക്ക് ട്രിപ്പാണോ? നിൽക്കട്ടെ ഒരു മിനിറ്റ്, നമുക്കേ customer അവിടെ ഉണ്ടോയെന്നൊന്ന് നോക്കി നോക്കട്ടെ. മറ്റേ ബ്ലൂ കളറിൽ കാണണ്ടോന്ന് നോക്കാം. കാരണം ഒരു മനുഷ്യനില്ലാത്തൊരു വഴി കൂടി പോണത്. ആ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ പോവാം, നോ പ്രോബ്ലം. കണ്ടില്ലേ, ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല. എന്തോ ഫാമാന്നൊക്കെ തോന്നുന്നുണ്ട്. ഒരു രക്ഷയില്ലാട്ടതേ. അവിടെയൊക്കെ ഭയങ്കര മലയാണ്. വേറെ സൈഡിൽ അവിടെ എന്തോ ഒരു ഫാം എന്തോ ഉണ്ട്. ഇവിടെ നിന്നൊരു മനുഷ്യനില്ല. അവിടെ ഒരു വീടുണ്ട്. അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലാട്ടാ. എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കസ്റ്റമറെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ നിന്ന് ഒരു ട്രിപ്പും കൂടിയും കിട്ടിയിട്ടാ. അതിപ്പോൾ താണിക്കൂടെ ആ ഒരു ഭാഗത്തേക്കായിരുന്നു കേട്ടാ. അപ്പം നമ്മൾ ആ കസ്റ്റമറിനെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. സമയം കണ്ട 11 മണിയുണ്ട്. അപ്പോൾ ഇവിടെ സർജ് ഉള്ളതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് ട്രിപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോകും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അടിച്ചത് വേറെ സ്ഥലത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഡെസ്റ്റിനേഷൻ ഇടുന്നില്ല. ഇനിയിപ്പോൾ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇവിടുന്ന് ഇട്ടാലും ഇപ്പോൾ ഇവിടുന്ന് അടിച്ചാലും വേറെ അങ്ങനെ തോന്നിയ സ്ഥലത്തേക്ക് പോകാൻ വഴിയില്ല, തൃശ്ശൂർക്ക് തന്നെ അടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഒന്നും ഇട്ടിട്ടില്ല. 205 രൂപ ലാസ്റ്റ് ട്രിപ്പിൽ ഇട്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആകെ ഒരു 1800 ആയിട്ടുണ്ടാകും തോന്നുന്നുണ്ട്. 1.6 ഒക്കെ ആയിട്ട്. അപ്പോൾ ചിലപ്പോൾ മിക്ക ട്രിപ്പ് അടിക്കും. 1850 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും ട്രിപ്പ് അടിക്കണവരെ പതുക്കെ ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് അടിച്ചില്ലാന്ന് തുടങ്ങിയതേ ദീ നിൽക്കണോടത്തുനിന്ന് ദിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മണ്ണൂത്തി ഹൈവേ, പിന്നെ നേരെ അങ്ങോട്ട് വീട്ടിലേക്ക്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോൾ 12, 12:30 ആവും. 1-1.5 മണിക്കൂർ, 1 മണിക്കൂർ എന്തായാലും വേണം വീട്ടിലേക്ക്. അപ്പം എന്തായാലും നോക്കാം. പിന്നെ CNG കണ്ട 2 കട്ട CNG ഉള്ളോ. 160 കിലോമീറ്ററിൽ നിന്ന് വീട്ടിൽ നിന്ന് എടുത്തിട്ട് നിലവിൽ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേന് 20 ആവും, ആ CNGയും കഴിയും. അപ്പം എന്തായാലും നമുക്ക് പോകുന്ന വഴിയിൽ CNG ഓടിക്കണം. എന്തായാലും ഒരു 10 മിനിറ്റ് ഒന്ന് ഓഫ് ചെയ്തിടാം, ട്രിപ്പ് അടിക്കട്ടെ. ഇല്ലാട്ടാ, സർജും കിർജും മാത്രമേ ഉള്ളൂ. നമ്മൾ നിൽക്കുണ്ടായിരുന്നൊരു സർജ് 1.5 പോയിട്ട് 1.7 വരെയായി. പക്ഷെ ഒരു കാര്യമില്ലേ, ഞാൻ വീട്ടിലേക്ക് പോവാ. എന്തായാലും വെറുതെ ഡെസ്റ്റിനേഷൻ ഇട്ടേക്കാൻ കാര്യമൊന്നുമില്ല, എന്നാലും വെറുതെ ഒന്ന് ഡെസ്റ്റിനേഷൻ ഇട്ടേക്കാം. അപ്പം നമ്മളിന്ന് ആകെ ഓടിയിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1850 രൂപ ആകെ ഓടിയിരിക്കുന്നത്. CNGയും കഴിയാറായിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോൾ തന്നെ വീണ്ടും അടിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യം കണക്കൂട്ടലൊക്കെ പിന്നെ കാണാം. ഇവിടുന്ന് ഞാൻ തെറിക്കട്ടെ, അല്ലെങ്കിൽ വീട്ടിലെത്തണതിന് മുമ്പേ ഞാൻ തൂങ്ങി വല്ലയിടത്തും കിടക്കുന്നത്. ഒരു കട്ടയുള്ള കേട്ടോ CNG. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. നമ്മൾ ഏകദേശം മണ്ണൂത്തി എത്താറായിട്ടുണ്ട് കേട്ടാ.
ഇനിയിപ്പോൾ CNG പമ്പിൽ നിന്ന് CNG അടിക്കുക, വീട്ടിലേക്ക് പോവുക. വേറെ ട്രിപ്പൊന്നും ഞാൻ എടുക്കാനുള്ള പ്ലാനിങ് ഇല്ല. മിക്കതും ചിലപ്പോൾ ഞാൻ uber offline ആക്കട്ടെ, കാരണം ഡെസ്റ്റിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ uber തോന്നുന്ന സ്ഥലത്തേക്കൊക്കെ ചിലപ്പോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മിക്കതും ഓഫ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്, അതും കൂടിയാണ് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം സമയം വന്നിട്ട് 11:20 ആയിട്ടുണ്ട് കേട്ടോ. അതെ, 11:17. ഇപ്പം എന്തായാലും മണ്ണുത്തി എത്തുമ്പോഴേക്കും അത് കഴിയും. ചാലക്കുടി എത്തുമ്പോൾ എന്തായാലും, എൻ്റെ വീടെത്തുമ്പോൾ എന്തായാലും 12, 12:30 ആവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിനിയിപ്പോൾ കാര്യമായിട്ട് ഓടാനുള്ള ഒരു പ്ലാനിങ് ഇല്ല. 1850 രൂപയ്ക്കുണ്ട് നമ്മളാകെ ഓടിക്കണേ. അങ്ങനെ മച്ചന്മാരിപ്പോൾ സമയം വന്നിട്ട് 12:15 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ CNG കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. CNG അടിച്ചിട്ട് ഇപ്പോൾ ഒരു 3 കട്ട കുറഞ്ഞു. നമ്മളവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴത്തേനും അറുന്നൂറ്റി എത്രയായിരുന്നു, 670 സംതിങ്, 700 രൂപ താഴെയായിരുന്നു കേട്ടോ CNG അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറെ ട്രിപ്പുകളോ കാര്യങ്ങളൊന്നും ഓടിയിട്ടില്ല. നമ്മൾ ലാസ്റ്റ് ആ 205-ൻ്റെ ട്രിപ്പ് തന്നെയാണ് കേട്ടോ ഓടിയിരിക്കുന്നത്. ആകെ ഓടിയിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1850 രൂപ 49 രൂപ 49 പൈസ ഉണ്ടാ. വേറെ ട്രിപ്പുകളോ കാര്യങ്ങളൊന്നും അടിച്ചില്ല, ഒന്നും അടിച്ചില്ല, മാച്ച് അടിച്ചില്ല, ഒന്നും ഇന്റർസിറ്റി അടിച്ചില്ല, ഒന്നും അടിച്ചില്ല. നമ്മൾ നേരെ കാലടിച്ചിങ്ങോട്ട് പോരായിരുന്നു ഇത് ചെയ്തേ. അപ്പോൾ വന്നിട്ട് 1850 രൂപയിൽ നമ്മൾ 2 പ്രാവശ്യമായിട്ട് CNG അടിച്ചു. ഫസ്റ്റത്തെ പ്രാവശ്യം ഒരു 588-ഉം രണ്ടാമത്തെ പ്രാവശ്യം 670 സംതിങ്ങും. അങ്ങനെ 2 പ്രാവശ്യത്തെ CNGയിൽ ഒരു പ്രാവശ്യത്തിൻ്റെ പകുതി നമുക്ക് കാവാകത്തോളം ചിലവ് വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 850 രൂപയുടെ CNG ഇന്നത്തെ ആവശ്യം പിടിക്കാം. 200 കിലോമീറ്റർ ഏകദേശം വീടെത്തുമ്പോഴത്തേനും നമ്മളാവും. 200 കിലോമീറ്റർ ഓടി ഒരു 850 രൂപയുടെ CNG, ബാക്കിയെന്ന് പറയുന്നത് ഒരു 1000 രൂപ. അതിനകത്തൊരു 500 രൂപ വണ്ടിയുടെ മാറ്റി വെച്ചു, 200 രൂപ വണ്ടിയുടെ മെയിൻ്റനൻസിന് മാറ്റി വെച്ചു, ബാക്കി 300 രൂപയിൽ 150 രൂപ ഭക്ഷണത്തിന് മാറ്റി വെച്ചു, ബാക്കി 150 രൂപ ഉണ്ട് ഇന്നത്തെ ബാലൻസ്. നമ്മൾ രാവിലെ അല്ല, ഉച്ചയ്ക്കൊരു 1 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 1:30 സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ വന്നിട്ട് 12:30 ആയിട്ടുണ്ട് കേട്ടോ, ഏകദേശം 12:30 ആയിട്ടുണ്ട്. അതായത് ഒരു 11 മണിക്കൂർ ഇറങ്ങിയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന സമ്പാദ്യമാണ് ഗൈസ് 150 രൂപ. അപ്പോൾ ഒന്നും പറയാനില്ല, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതൊരിക്കലും എല്ലാവർക്കും ബൈ.